ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. നിയമത്തിൻ്റെ പൂർത്തീകരണം എന്നാണ് ഈ ഭാഗത്തിൻ്റെ തലക്കെട്ട്. ഇവിടെ ഈശോനാഥൻ നിയമത്തിൻ്റെ പൂർത്തീകരണത്തെക്കുറിച്ച് പറയുന്ന ഇപ്രകാരമാണ്: ഞാൻ വന്നിരിക്കുന്നത് നിയമത്തെയോ പ്രവാചകന്മാരെയോ ഇല്ലാതെയാക്കാനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇല്ലാതെയാക്കാനല്ല, പൂർത്തിയാക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകുവോളം സമസ്തവും സംഭവിക്കുവോളം നിങ്ങളുടെ നിയമത്തിൽ നിന്നും വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നിട്ട് സ്വർഗരാജ്യത്തെ സംബന്ധിക്കുന്നൊരു കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈശോ പറയുന്നുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസാരമായി ഒന്ന് ലംഘിക്കുകയും അപ്രകാരം മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ എന്ന് വിളിക്കപ്പെടും. എന്നാൽ ഇതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. നമ്മൾ പെട്ടെന്ന് ചിന്തിക്കാൻ സാധ്യതയുള്ള അവസ്ഥ, സ്വർഗരാജ്യത്തിലുണ്ടോ ഈ വലിയവനും ചെറിയവനും? സ്വർഗരാജ്യത്തിലും ഒരു കാറ്റഗ കാറ്റഗറി തിരിക്കുന്നൊരു ഏർപ്പാടുണ്ടോ, കൂടിയ ആളും കുറഞ്ഞ ആളും എന്നൊക്കെയുള്ള? എന്നാൽ സ്വർഗരാജ്യത്തിലാണത് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. അത് നമ്മളല്ല തീരുമാനിക്കുന്നത്, ദൈവമാണ് തീരുമാനിക്കുന്നത്. ഭൂമിയിൽ വലിയവനെയും ചെറിയവനെയും ഒക്കെ തീരുമാനിക്കുന്നത് മനുഷ്യൻ തന്നെ. മനുഷ്യനാണിങ്ങനെ സ്വയം വലിയവനാകാൻ ശ്രമിക്കുന്നതും മറ്റൊരാളെ ചെറിയവനാക്കി തീർക്കുന്നതും ഒക്കെ മനുഷ്യരുടെ രീതികളാണ്. പക്ഷേ സ്വർഗരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനൊരു കാരണവശാലും സ്വയമേവ വലിയവനാകാൻ സാധിക്കുകയില്ല. ദൈവമാണ് അവനെ വലിയവനാക്കുന്നത്. എങ്ങനെ വലിയവനാകാൻ സാധിക്കും? നമുക്ക് മറ്റൊരു വചനഭാഗം ഇതിനോട് ചേർത്ത് ചിന്തിക്കാം. മത്തായിയുടെ തന്നെ സുവിശേഷത്തിലെ ഇരുപതാം അധ്യായത്തിലെ ഇരുപത്തി ആറാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആകരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനാകണം, നിങ്ങളുടെ ശുശ്രൂഷകനാകണം. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ദാസനുമായിരിക്കണം. ഇത് ഈശോ ഇങ്ങനെ പറയുമ്പോൾ ശുശ്രൂഷിക്കപ്പെടുവാനല്ല ശുശ്രൂഷിക്കുവാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നതെന്ന്, അല്ലെങ്കിൽ അതാണ് ദൗത്യം എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. അന്ത്യത്താഴ വേളയിലെ ആ പാദം കഴുകൽ ശുശ്രൂഷ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. നമ്മൾ ഓർക്കേണ്ട വസ്തുത ഇതാണ്: നിയമം പാലിക്കുക എന്നാൽ വിധേയപ്പെടുക എന്നാണ് അർത്ഥം. ദൈവത്തിന് മുമ്പിൽ വിധേയപ്പെടുക, സഹോദരങ്ങൾ ദൈവത്തെ കണ്ടുകൊണ്ട് വിധേയപ്പെടുക, അധികാരികൾ ദൈവത്തെ കണ്ടുകൊണ്ട് വിധേയപ്പെടുക. നമുക്ക് മുകളിൽ ഒരാളുണ്ട്, ദൈവം നിശ്ചയിച്ചിരിക്കുന്ന നമ്മുടെ ഒരു അധികാരി ഉണ്ട് എങ്കിൽ അഹങ്കാരത്തോടു കൂടി അയാളോട് എതിർത്ത് നിൽക്കാതെ അയാൾ പറയുന്ന കാര്യങ്ങളെ അനുസരിച്ചുകൊണ്ട് വിധേയപ്പെട്ടുകൊണ്ട് ഒത്തൊരുമിച്ച് പോകാനായിട്ടുള്ളൊരു ശ്രമമാണ് നമ്മളിൽ ഉണ്ടാവേണ്ടത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളിപ്പോൾ ഇടവകയുടെ പശ്ചാത്തലം, ഒരു ഇടവക വികാരി ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ന്യായ ന്യായവശങ്ങളെക്കുറിച്ചും അദ്ദേഹം എന്തുകൊണ്ടത് പറഞ്ഞു എന്നതിനെക്കുറിച്ചും ചിന്തിച്ച് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതിന് വിധേയപ്പെടാനായിട്ട് നമ്മൾ മനസ്സ് കാണിക്കുക എന്നുള്ളതാണ്. അതായത് മുകളിലേക്കുള്ള അധികാരി, അല്ലെങ്കിൽ നമുക്ക് ഒരു തൊഴിൽ സ്ഥലത്ത് അതിൻ്റെ ചുമതലപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ നമ്മൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ ആ നിർദ്ദേശങ്ങളെ വിധേയപ്പെട്ട് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ വിധേയപ്പെട്ട് ശുശ്രൂഷകനായി ജീവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, എല്ലാവരുടെയും ശുശ്രൂഷകനാകുന്നു എങ്കിൽ അവൻ ഒന്നാമനാകും, അവൻ വലിയവനാകും.
നിങ്ങൾ വലിയവനാകുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും ശുശ്രൂഷകനാവുക എന്നാണ് പറഞ്ഞു വയ്ക്കുക. ഇപ്പോൾ ഈ ശുശ്രൂഷകനാവുക എന്ന് പറയപ്പെടുന്ന പരിപാടിയുടെ പേരാണ് നിയമം അനുസരിക്കുകയും അനുസരിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുക, സാക്ഷ്യമായി മാറുക എന്ന് പറയപ്പെടുന്നത്. അതാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് കാണുന്നത്. നിയമം അനുസരിക്കുകയും അത് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവൻ എന്ന് പരിഗണിക്കപ്പെടും. കാരണം അവൻ ശുശ്രൂഷകനായി, അവൻ വിധേയപ്പെട്ടു. വിധേയപ്പെടുക എന്ന് പറയപ്പെടുന്നൊരു വസ്തുത ഒരു ഒരു പ്രധാനപ്പെട്ടൊരു ഒരു പുണ്യമായിട്ട് നമുക്ക് കാണാം. വിധേയപ്പെടുക. വിധേയപ്പെടുകാനായിട്ട് സാധിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നീ എളിമപ്പെടുന്നു അല്ലെങ്കിൽ വിധേയപ്പെടുന്നു എന്നതിൻ്റെ പേരിൽ ശുശ്രൂഷകനാകുന്നു. ശുശ്രൂഷകനാകുമ്പോൾ നീ വലിയവനായി മാറുന്നു. അതാണ് നമ്മൾ മത്തായി ഇരുപത് ഇരുപത്തി ആറിൽ നമ്മൾ വായിച്ച വചനഭാഗം. അത് അതാണ് അത് അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതാണ് ഈ സുവിശേഷഭാഗം നമ്മൾ കാണുന്നത്. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആകരുത്. നിങ്ങൾ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനാകണം. അങ്ങനെയെങ്കിൽ ശുശ്രൂഷകനാകുന്നത് എങ്ങനെയെന്നോ വചനം പാലിക്കുകയും അത് പാലിക്കാൻ മറ്റുള്ളവർക്ക് മുന്നിൽ സാക്ഷ്യമായി മാറുകയും ചെയ്യുമ്പോഴാണ്. അങ്ങനെ നീ വിധേയപ്പെട്ടാൽ നീ സ്വർഗരാജ്യത്തിൽ വലിയവനായി പരിഗണിക്കപ്പെടും. ഭൂമിയിൽ നീ ചെറിയവനായാൽ സ്വർഗത്തിൽ നീ വലിയവനായി മാറും. ഇതാണ് നമുക്ക് സുവിശേഷ ഭാഗത്ത് നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുക. നമ്മളായിരിക്കുന്നൊരു മേഖലയെ നമുക്ക് ഇതിനോട് ചേർത്ത് വെച്ച് ചിന്തിച്ച് നോക്കാം. നമ്മൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തങ്ങളായ മേഖലകളിൽ നമ്മൾക്ക് മുകളിൽ ഒരു അധികാരിയുണ്ട്. ആ അധികാരിയോട് വിധേയപ്പെടാനായിട്ട് ചില നേരങ്ങളിൽ നമുക്ക് സാധിക്കുകയില്ല. ഒരുപക്ഷെ അയാൾ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാനോ ഉൾക്കൊള്ളുവാനോ അയാൾ നൽകുന്ന നിർദ്ദേശങ്ങളെ പാലിക്കുവാനോ അയാളുടെ ആശയങ്ങളോട് ഒത്തുപോകാനോ അയാളുടെ തീരുമാനങ്ങളെ തെറ്റെന്ന് കണ്ട് എതിർത്ത് നിൽക്കാൻ എതിർത്ത് നിൽക്കുന്നതിന് നിൽക്കുന്ന നിൽക്കാനായിട്ട് മാത്രം അല്ലെങ്കിൽ അതിൽ അതിനോട് ഒത്തുപോകാനായിട്ട് നമുക്ക് സാധിക്കാതെയൊക്കെ വരുന്ന ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. നമുക്കെല്ലാവർക്കും അങ്ങനെ പ്രശ്നമുണ്ട്. ആ ഒരു പ്രശ്നത്തിൽ മുൻപിൽ നിൽക്കുമ്പോൾ ഈ വചനഭാഗം നമ്മളെ സഹായിക്കട്ടെ. കുറേ കൂടി വിധേയപ്പെട്ട് ജീവിച്ചുകൊണ്ട് ആ വിധേയപ്പെടലിൻ്റെ ഭാഗമായിട്ട് ദൈവം നമ്മളിൽ നിന്നും ചില കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന ബോധ്യത്തിലായിരുന്നുകൊണ്ട് എളിയ എളിമ എളിമപ്പെടാൻ അല്ലെങ്കിൽ ആ ശുശ്രൂഷകനായി മാറാൻ ശ്രമിക്കുമ്പോൾ നിശ്ചയമായും ദൈവം നമ്മളെ സ്വർഗരാജ്യത്തിലെ വലിയവനാക്കി തീർക്കും. അപ്പോൾ വലിയവനാകാൻ ആഗ്രഹിക്കുന്നോ എന്ന് കർത്താവ് ചോദിക്കുമ്പോൾ ഈ ഭൂമിയിൽ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. ഭൂമിയിൽ നമ്മൾ ശുശ്രൂഷകനാകാൻ ആഗ്രഹിക്കണം. പക്ഷേ നിർബന്ധമായും സ്വർഗരാജ്യത്തിലെ വലിയവനാകാൻ നമ്മൾ ആഗ്രഹിക്കുക തന്നെ വേണം എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. സ്വർഗരാജ്യത്തിലെ വലിയവനായി തീരുവാനായി ഭൂമിയിലെ ശുശ്രൂഷകനായി വിധേയപ്പെടുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.